indian ഫുട്ബോളിൻ്റെ ഭാഗത്ത് ഇപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള ന്യൂസാണ് വന്നിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഈ ഒരു ഇൻ്റർനാഷണൽ ബ്രേക്കിൽ നമ്മുടെ ഇന്ത്യ അണ്ടർ ട്വൻറ്റി ത്രീ ഒരു ടൂർണമെൻറ്റ് കളിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. മലേഷ്യ എതിരെ ഇന്ത്യക്ക് പുറമെ അവിടെ അരങ്ങേറ്റം കുറിക്കാൻ പോകുന്നത്. അപ്പോൾ അവർക്കെതിരെ ഒരു ഇന്ത്യക്ക് അണ്ടർ ട്വൻറ്റി ത്രീ വിഭാഗത്തിൽപ്പെടുന്ന ടൂർണമെൻറ്റ് കളിക്കാൻ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ നമ്മളൊരു മുമ്പത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അണ്ടർ ട്വൻറ്റി ത്രീ ടീമിന് വേണ്ടി ഒരു ഒരു കോച്ചിനെ നിയമിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു കോച്ച് ഒരു വിദേശ കോച്ചായിരിക്കും എന്നുള്ള കാര്യം നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നത്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ഒരു മഹാരാഷ്ട്ര സ്വദേശിയായിട്ടുള്ള ഒരു ഇന്ത്യൻ കോച്ച് തന്നെയാണ് നൗഷാദ് മൂസ എന്ന് പറയുന്ന ഒരു കോച്ചാണ് വന്നിട്ടുള്ളത്. ഇദ്ദേഹത്തിന് എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു കോച്ചാണ്. എയർഫോഴ്സ് എഫ് സി എന്ന് പറയുന്ന ഒരു ടീമിനെ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. അത് ഇപ്പം നിലവിൽ നോർത്ത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ അസിസ്റ്റൻറ്റ് കോച്ചാണ്. അതുപോലെ തന്നെ ബാംഗ്ലൂർ എഫ് സിൻ്റെ അസിസ്റ്റൻറ്റ് കോച്ചായിട്ടൊക്കെ ഇദ്ദേഹത്തിന് പരിശീലിപ്പിച്ച് പരിചയ സമ്പത്തുണ്ട് എന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മുടെ അണ്ടർ ട്വൻറ്റി ത്രീ വിഭാഗത്തിൽപ്പെടുന്ന ടൂർണമെൻറ്റിന് വേണ്ടിയുള്ള പ്ലേയേഴ്സിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ലിസ്റ്റ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു രണ്ടായിരത്തി മൂന്ന് ബാച്ചിൽ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് ബാച്ചായിരിക്കും ഈ ഒരു സ്ക്വാഡിൽ ഉൾപ്പെടുക എന്നുള്ള കാര്യം. പക്ഷേ കാര്യങ്ങൾ അങ്ങനല്ല സംഭവിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയുള്ള ബാച്ചിലാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ രണ്ടായിരത്തി മൂന്ന് നാല് ബാച്ച് ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്ന കാര്യമായിരുന്നു അത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ under twenty three A F C Asian കപ്പിൻ്റെ അടുത്തൊരു ക്വാളിഫയർ റൗണ്ടിലേക്ക് വേണ്ടി ഇപ്പോഴേ ടീമിനെ സെറ്റാക്കി വെക്കുക എന്നുള്ളൊരു കാര്യമായിരുന്നു ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല നടന്നത്. അണ്ടർ രണ്ടായിരത്തൊന്ന് ബാച്ചിനൊക്കെ ഉൾപ്പെടുത്താൻ കാരണം എനിക്ക് തോന്നുന്നുണ്ട് നമ്മുടെ ഇന്ത്യ ഫുട്ബോൾ ടീമിൽ ഇപ്പോൾ വളരെയധികം സ്ട്രഗ്ലിംഗ് ആണ് ഫോർവേഡും അതുപോലെ തന്നെ മിഡ്ഫീൽഡിങ്ങിനും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് സ്ട്രഗ്ലിംഗ് ആണ് പ്ലേയേഴ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് കണ്ടെത്താ അതിലേക്കുള്ള റീപ്ലേസ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള പ്ലേയേഴ്സിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബാച്ച് സെലക്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഈ ഒരു ലിസ്റ്റ് വന്ന സമയത്ത് എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയിട്ടുള്ള പ്ലേയേഴ്സാണ് അബ്ദുൾ റബീഹ്, അതുപോലെ തന്നെ ഗുരുശക്തി, ഇർഫാൻ, ഇഷ്ഹാഖ്, ശിവശക്തി. ഇവരൊക്കെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയിട്ടുണ്ട്. കാരണം ഇവരൊക്കെ I S എല്ലിൽ നല്ല മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന പ്ലെയറുകളാണ്. പിന്നെ അതുപോലെ തന്നെ ഐ ലീഗിലത്തെ പ്ലേയേഴ്സിനും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതെനിക്ക് വളരെയധികം സന്തോഷം നൽകി. കാരണം I S നമ്മുടെ നാഷണൽ ടീം നോക്കുകയാണെങ്കിൽ I S എല്ലിലെ പ്ലേയേഴ്സിന് മാത്രമാണ് സെലക്ട് ചെയ്യുന്നത്, ഐ ലീഗിലത്തെ പ്ലേയേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. നമ്മൾ ഐ ലീഗിൽ മികച്ച പ്ലേയേഴ്സ് ഉണ്ട്. I S L എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ I S എല്ലിൽ കളിക്കുന്നതിനെക്കാളും മികച്ച പ്ലേയേഴ്സ് I ലീഗിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അവരെയൊക്കെ ഉൾപ്പെടുത്തിയത് ഈ ഒരു ഇതിൽ ഉൾപ്പെടുത്തിയത് വളരെയധികം നന്നായി എന്നുള്ള കാര്യമാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അപ്പം നമ്മുടെ നാഷണൽ ടീം സീനിയർ ടീമിനൊക്കെ സെലക്ട് ചെയ്യുന്നതിനെക്കാട്ടും മികച്ച ഒരു ടീമായിട്ടാണ് എനിക്ക് അണ്ടർ ട്വൻറ്റി ത്രീ ടീം എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഈ ഒരു ടീമിൽ നമുക്കൊരു പ്രതീക്ഷ നൽകാം. മലേഷ്യക്കെതിരെയും ഖത്തറിനെതിരെയും ചൈനക്കെതിരെയും മികച്ചൊരു പോരാട്ടം തന്നെ ഇവർ കാഴ്ചവെക്കട്ടെ എന്ന് ഞാൻ ശുഭപ്രതീക്ഷ കാഴ്ചവെക്കുന്നു. മലേഷ്യ എന്ന് പറയുന്നത് ചില്ലറ ടീമല്ല. അണ്ടർ ട്വൻറ്റി ത്രീ വിഭാഗത്തിൽ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ടീം തന്നെയാണ്. അവർക്കെതിരെയൊക്കെ നമുക്കൊരു വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ അത് നല്ലൊരു ശുഭപ്രതീക്ഷ തന്നെയാണ് നമുക്ക് ഈ ഒരു ടീമിൽ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.